ന്യായാധീവന്മാർ അധ്യായം പതിനെട്ട് അക്കാലത്ത് ഇസ്രായേലി രാജാവല്ലായിരുന്നു ദാൻ ഗോത്രക്കാർ അക്കാലം തങ്ങൾക്ക് കുടി ഒരു അവകാശം അന്വേഷിച്ചു ഇസ്രായേൽ ഗോത്രങ്ങളുടെ ഇടയിൽ അവർക്ക് അന്ന് വരെ അവകാശം സ്വാധീനമായി വന്നിരുന്നില്ല അങ്ങനെ ഇരിക്കെ ദേശം ഒറ്റുനോക്കി നോക്കി പരിശോധിക്കേണ്ടി ധാന്യർ തങ്ങളുടെ ഗോത്രത്തിൽ നിന്ന് കൂട്ടത്തിൽ പരാക്രമശാലികളായ അഞ്ചു പേരെ സോറിൽ നിന്നും ഇസ്തായൂരിൽ നിന്നും അയച്ച് അവരോട് നിങ്ങൾ ചെന്ന് ദേശം ശോധന ചെയ്യൻ എന്ന് പറഞ്ഞു അവരെ ഫ്രീമുള്ള മീഗാവിന്റെ വീട് വരെ എത്തി രാത്രി അവിടെ പാർത്തു മീഗാവിന്റെ വീട്ടിനരികെത്തിയപ്പോൾ അവർ ആ ലേവി യുവാവിന്റെ ശബ്ദം കേട്ടിരുന്നു ഇവിടെ അവിടെ കയറി ചെന്ന് അവനോട് നിന്നെ ഇവിടെ കൊണ്ടുവന്നത് നീ ഇവിടെ എന്ത് ചെയ്യുന്നു എന്ന് നിനക്ക് ഇവിടെ എന്ത് കിട്ടുമെന്ന് ചോദിച്ചു അവൻ അവരോട് മീകാൻ ഇന്നത് ചെയ്തിരിക്കുന്നു അവൻ എന്നെ ശമ്പളത്തിൽ നിന്നെത്തി ഞാൻ അവന്റെ പുരോഹിതനാകുന്നു എന്ന് പറഞ്ഞു അവർ അവനോട് നിങ്ങൾ പോകുന്ന യാത്ര ശുഭമാകുമോ എന്ന് അറിയേണ്ടതിന് ദൈവത്തോട് ചോദിക്കാനാണെന്ന് പറഞ്ഞു പുരോഹിതൻ അവരോട് സമാധാനത്തോടെ പോകുകയും നിങ്ങൾ പോകുന്ന യാത്ര ഹോക്കി തന്നെ എന്ന് പറഞ്ഞു അങ്ങനെ ആ അഞ്ച് പുരുഷന്മാരും പുറപ്പെട്ട് ലേയിസിലേക്ക് ചെന്നു അവിടുത്തെ ജനം സീതോന്റെ പോലെ സ്വരവും സ്വസ്ഥതയും ഉള്ളവരായി നിർഭയം വസിക്കുന്നു യാതൊരു കാര്യത്തിലും അവർക്ക് ദോഷം ചെയ്യാൻ പ്രാപ്തിയുള്ളവൻ ദേശ ആരുമില്ല അവർ ചീതോനിയർക്ക് അകലെ പാർക്കുന്നു മറ്റുള്ള മനുഷ്യരുമായി അവർക്ക് സംസർഗവും ഇല്ല എന്ന് കണ്ടു പിന്നെ അവർ സോറയിലും എസ്തായോലും തങ്ങളുടെ സഹോദരന്മാരുടെ അടുക്കൽ വന്നു അവരോട് നിങ്ങൾ എന്ത് വർത്തമാനം കൊണ്ടുവരുന്നു എന്ന് ചോദിച്ചു അതിനവർ ഏഴുന്നിൽപ്പിന് നാം അവർ നേരെ ചെല്ലുക ആ ദേശം ബഹുവിശേഷം എന്ന് ഞങ്ങൾ കണ്ടിരിക്കുന്നു നിങ്ങൾ അനങ്ങാതിരിക്കുന്നത് എന്ത് ആ ദേശം കൈവിശമാക്കേണ്ടി പോകുവാൻ മടിക്കരുത് നിങ്ങൾ ചെല്ലുമ്പോൾ നിർഭയമായിരിക്കുന്ന ഒരു ജനത്തെ കാണും ദേശം വിശാലമാകുന്നു ദൈവം അത് നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്നു അത് ഭൂമിയിലുള്ള യാതൊന്നിനും കുറവില്ലാത്ത സ്ഥലം തന്നെ എന്ന് പറഞ്ഞു അനന്തരം സോറിയിലും സ്ഥായകളിലുമുള്ള ദാൻ ഗോത്രക്കാരിൽ അറുന്നൂറ് പേർ യുദ്ധസന്നദ്ധരായ അവിടെ നിന്ന് പുറപ്പെട്ടു അവർ ചെന്ന് ഹൂദയിലെ കിരിയത്തിയാരീമിൽ പാളയം ഇറങ്ങി അതുകൊണ്ട് ആ സ്ഥലത്തിന് ഇന്നുവരെയും മഹനീ ദാൻ എന്ന പേർ പറയുന്നു അത് കിരിയത്തിയാരീയമ്മിന്റെ പിൻവശത്തിരിക്കുന്നു അവിടെ നിന്ന് അവർ എഫ്രീ മലനാട്ടിലേക്ക് ചെന്ന് മീകാവിന്റെ വീട്ടിനായിരിക്കെ എത്തി അപ്പോൾ ലെയ് ദേശം ഒറ്റ നോക്കുവാൻ പോയിരുന്ന ആ അഞ്ച് പുരുഷന്മാരും തങ്ങളുടെ സഹോദരന്മാരോട് ഈ വീടുകളിൽ ഒരു ഒരു ഗ്രഹബിംബവും കുത്തുപണിയും വർപ്പുപണിയുമായ ഒരു വിഗ്രഹവും ഉണ്ട് എന്നറിഞ്ഞു പോവും ആകെ നിങ്ങൾ ചെയ്യേണ്ടതെന്തെന്ന് വിചാരിച്ചോൾ പിൻ അവർ അങ്ങോട്ട് തിരിഞ്ഞ് മീകാവിന്റെ വീട്ടിനോട് ചേർന്ന ദേവിയു അവന്റെ വീട്ടിൽ ചെന്ന് അവനോട് ക്വസ്റ്റിനും ചോദിച്ചു യുദ്ധസന്നദ്ധരായ ധാന്യർ അറുന്നൂറ് പേരും വാതിൽ നിന്നു ദേശം ഒറ്റ നോക്കുവാൻ പോയിരുന്നവർ അഞ്ചു പേരും അകത്ത് കയറുന്ന കൊത്തുപണിയായ വിഗ്രഹവും ഏഫോദും ഫോതും ഗ്രഹബിംബവും വാർപ്പുവണിയായ വിഗ്രഹവും എടുത്ത് പുരോഹിതൻ യുദ്ധസന്നദ്ധരായ അറുനൂറ് പേരുടെ അടുക്കൽ നിന്നിരുന്നു ധർമ്മികാവിന്റെ വീട്ടിനകത്ത് കയറുന്നു കൊത്തുപണിയായ വിഗ്രഹവും ഏഫോദും ഫോതും ഗ്രഹബിംബവും വാർപ്പുവണിയായ വിഗ്രഹവും എടുത്തപ്പോൾ പുരോഹിതൻ അവരോട് നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു അവർ അവനോട് മിണ്ടരുത് നിന്റെ വായ്പൊത്തി ഞങ്ങളോടുകൂടെ വന്ന് ഞങ്ങൾക്ക് പിതാവ് ഒരുവന്റെ വീട്ടിന് മാത്രം പുരോഹിതനായിരിക്കുന്നതോ ഇസ്രായേലി ഒരു ഗോത്രത്തിനും കൊല്ലത്തിനും പുരോഹിതനായിരിക്കുന്നതോ ഏത് നിനക്ക് നല്ലതെന്ന് ചോദിച്ചു അപ്പോൾ പുരോഹിതന്റെ മനം തെളിഞ്ഞു അവൻ എഫോതും ഗ്രഹബിംബവും കൊത്തുപണിയായി വിഗ്രഹവും എടുത്ത് ഭരചനത്തിന്റെ നടുവിൽ നടന്നു ഇങ്ങനെ അവർ പുറപ്പെട്ട കുഞ്ഞുകുട്ടികളെയും ആടുമാടുകളെയും സമ്പത്തുകളെയും തങ്ങളുടെ മുമ്പിലാക്കി പ്രയാണം ചെയ്തു അവർ മീഖാവിന്റെ വീട്ടിൽ നിന്ന് കുറെ ദൂരത്തായപ്പോൾ മീഖാവിന്റെ വീട്ടിനോട് ചേർന്ന വീടുകളിലുള്ളവർ ഒരുമിച്ച് കൂടി ദാനിന്റെ പിന്തുടർന്നു അവർ ദാനിന്റെ കൂങ്ങി വിളിച്ചപ്പോൾ അവർ തിരിഞ്ഞു നോക്കി മീഖാവിനോട് നീ ഇങ്ങനെ ആൾക്കൂട്ടത്തോടുകൂടെ വരുവാൻ എന്ത് എന്ന് ചോദിച്ചു ഞാൻ ഉണ്ടാക്കി എന്റെ ദേവന്മാരെയും എന്റെ പുരോഹിനിയെ നിങ്ങൾ അവഹരിച്ചു കൊണ്ടുപോകുന്നു ഇനി എനിക്ക് എന്തുള്ളൂ നിനക്ക് എന്ത് എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കുന്ന എങ്ങനെയെന്ന് അവൻ പറഞ്ഞു ധാന്യ അവനോട് നിന്റെ ഒച്ച ഇവിടെ കേൾക്കരുത് അല്ലെങ്കിൽ ദേഷ്യക്കാർ നിങ്ങളോട് കരുത്തിട്ട് നിന്റെ ജീവനം നിന്റെ വീട്ടുകാരുടെ ജീവനും നഷ്ടമാകുവാൻ നീ സംഗതി എന്ന് പറഞ്ഞു അങ്ങനെ ധാന്യം തങ്ങളുടെ വഴിക്ക് പോയി അവർ തന്നിലും ബലവാമാർ എന്ന് മീകാവ് കണ്ടുവീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നു മീഗാവ് തീർപ്പിച്ചവയും അവനുണ്ടായിരുന്ന പുരോധിനെ അവർ കൊണ്ടുപോയി ലേശിയിൽ സ്വരൂരവും നിർവയമായിരുന്ന ജനത്തിന്റെ അടുക്കളെത്തി അവരെ വാളിന്റെ വായ്പയാൽ വെട്ടി പത്തനം തീ വെച്ച് കളഞ്ഞു അത് സീതോന് അകലെയായിരുന്നു മറ്റു മനുഷ്യരുമായി അവർക്ക് സംസർഗം ഇല്ലാകിയാൽ അവരെ വിടുവിപ്പാൻ ആരും ഉണ്ടായിരുന്നില്ല അത് ബേദ് താവിഴയിലായിരുന്നു അവർ പട്ടണം വീണ്ടും പടുത്ത് അവിടെ കുടിപാർക്കുകയും ഇസ്രായേലിനെ ജനിച്ച തങ്ങളുടെ പിതാവായ ദാൻറെ പേര് പേരും പ്രകാരം നഗരത്തിന് ദാൻ എന്ന് പേരിടുകയും ചെയ്തു പണ്ടാ പഠനത്തിന് ലെയ്യിഷ് എന്ന പേരായിരുന്നു ദാനിന്റെ കുത്തുപണിയായ ആ വിഗ്രഹം പ്രതിഷ്ഠിച്ചു മോശമാനായ കൃഷ്ണന്റെ മണിയോണാദാനും അവന്റെ പുത്രമാരും ആദേശത്തിന്റെ പ്രവാസകാലം വരെ ദാൻ കോത്രക്കാർക്ക് പുരോഹിതന്മാരായിരുന്നു ദൈവത്തിന്റെ ആലയും ഷീഡോവിലായിരുന്ന കാലത്തൊക്കെയും ബിഗാവ് തീർപ്പിച്ച വിഗ്രഹം അവർ വെച്ച് പൂജിച്ചു പോന്നു